തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് നൂറനാട് ഡിവിഷനിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് നൂറനാട് ഡിവിഷനിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
വികസനമില്ലായ്മയുടെയും വികസന മുരടിപ്പിന്റെയും കാരണം എന്തെന്ന് ചോദിച്ചാൽ, അത് ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ സിപിഎം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ നേതൃത്വം തുടർന്നു തുടർന്നു വരുന്നു എന്നുള്ളതാണ്. ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷ്യമാകണമെന്നുണ്ടെങ്കിൽ, യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണ നേതൃത്വത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആലപ്പുഴ ജില്ലയെ അതിന്റെ അഴിമതിയുടെ കേന്ദ്ര ബിന്ദുവാക്കി ജില്ലാ പഞ്ചായത്തിനെ മാറ്റുവാൻ മാത്രമാണ് നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണ നേതൃത്വങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. അധികാരമെന്നാൽ പണസമ്പാദനമെന്ന പുതിയ നിർവചനം അധികാരത്തിന് സമ്മാനിച്ച് മുന്നോട്ട് പോകുന്ന സിപിഎം നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നമേ അല്ല. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തങ്ങളുടെ അജണ്ടയിലേ ഇല്ല എന്ന് നിശ്ചയിച്ചുറച്ച് മുന്നോട്ട് പോകുന്ന, പദ്ധതികളെ പണസമ്പാദനത്തിന് വേണ്ടി പദ്ധതിയുടെ രൂപീകരണവും പദ്ധതിയുടെ നടപ്പിലാക്കലുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന ഉത്തരവാദിത്തമെങ്കിൽ, പദ്ധതികളുടെ രൂപീകരണവും അഴിമതിയുടെ വികേന്ദ്രീകരണവും എന്ന നിലയിലേക്ക് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മാറ്റിയെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ നേതൃത്വമാണ് ഇവിടെ ജില്ലാ പഞ്ചായത്തിനടക്കം നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്.
DCC general secretary M R Ramachandran അധ്യക്ഷത വഹിച്ചു.
ആചാര ലംഘനങ്ങളുടെ ഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, വിശ്വാസികളെ ഏറ്റവും മോശമായി കൈകാര്യം ചെയ്യുന്ന ഒരു സർക്കാർ, വിശ്വാസികളുടെ വിശ്വാസത്തെ എത്രമാത്രം അടിച്ചമർത്താമോ, ചവിട്ടി മെതിക്കാമോ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. ഏറ്റവും അവസാനം നമ്മളൊക്കെ നമ്മുടെ നമ്മുടെ മനസ്സിൽ കാതരമായി കാത്തു സൂക്ഷിക്കുന്ന സങ്കല്പം എന്നുള്ള നിലയിൽ അയ്യപ്പ സ്വാമിയുടെ ആ ചിന്താഗതി അല്ലെങ്കിൽ ആ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനെ വികലമാക്കുന്ന തരത്തിലുള്ള നടപടികളുമായിട്ടല്ലേ അവർ പോകുന്നത്? നമുക്കറിയാമല്ലോ, അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹം, ആ വിഗ്രഹം പോലും യഥാർത്ഥ വിഗ്രഹമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് നാട്ടിലെ ജനങ്ങൾ സംശയിക്കുകയാണ്. കാരണം അത്രമാത്രം അഴിമതിയും അത്രമാത്രം കൊള്ളയുമാണ് അവിടെ നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്കൊക്കെ കിട്ടുന്ന വിവരങ്ങൾ.
Advocate S Sumesh, advocate B Rajasekharan, advocate R Unnikrishnan, Rajan Painimoottil, Manoj C Shekhar, advocate Shaji Nooranad, Govindan Namboothiri, Hussain, C R Chandran, R Ajayan, P Jose, P Sivaprasad, George Kutty, K N Ashok Kumar, Anil Pattoor, Subhash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.